പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, 3-4 ദിവസത്തിനകം നമ്മൾ പുതുവർഷത്തിലേക്ക് 2025 അനുഗ്രഹ നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ പുതുവർഷത്തെ നമ്മൾ എന്തെല്ലാം ചിന്തിച്ചാൽ നമുക്ക് അനുഗ്രഹപ്രദമായ ഒരു നാളുകൾ സ്വന്തമാക്കാം, അതിനെക്കുറിച്ചുള്ള ചെറിയ ചിന്തകളാണ് നിങ്ങൾക്ക് ഞാൻ പകർന്നു തരിക. മറ്റുള്ളവർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ സന്തോഷം നൽകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ആരുടെയും സ്വപ്നങ്ങളെ കളിയാക്കാതിരിക്കാം. അത് ചെറുതോ വലുതോ ആകട്ടെ, അവരെ നമ്മൾ സ്നേഹത്തോടെ അവരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാം. ആർക്കെങ്കിലും എന്തെങ്കിലും പരാജയം സംഭവിച്ചാൽ അതിൽ നിന്നും പാഠം പഠിക്കുവാൻ ഇടയാകുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. നമ്മളുടെ അനുദിന ജീവിതത്തിലും കുടുംബകാര്യങ്ങളിലുമൊക്കെ ചില കാര്യങ്ങൾക്ക് നിശബ്ദത ശരിയായ ഉത്തരമാണ്. കൊച്ചു പിണക്കങ്ങളൊക്കെ ബന്ധങ്ങളെ മുറിപ്പെടുത്തുന്നതാകാതിരിക്കട്ടെ. കൂടുതൽ ദൈവം നമുക്ക് നൽകുമ്പോൾ അത് മറ്റുള്ളവരെ സഹായിക്കാനാണെന്നുള്ള ഓർമ്മ മറക്കാതിരിക്കാം. അങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സമ്പത്തിൽ നിന്ന് ലഭിക്കാവുന്ന മഹത്തായ സംതൃപ്തി തിരിച്ചറിഞ്ഞ് അത് ലോകത്തിന് മുമ്പിൽ നമുക്ക് മാതൃകയാക്കി നൽകാം. കൂടുതൽ വായിക്കുമ്പോഴാണ് നമ്മൾ പാകതയുള്ളവരാവുക. കുറച്ച് സമയം മാത്രം TV കാണുന്നതിനായിട്ടും ശ്രദ്ധിക്കുക. ദൈവത്തിൽ വിശ്വസിച്ച് ജീവിതം മുമ്പോട്ട് നയിക്കുക. ഒപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ഉറപ്പായിട്ടും അത് ചെയ്യണം. തെറ്റ് തിരിച്ചറിഞ്ഞാൽ ആ തെറ്റ് തിരുത്താനായിട്ട് നമ്മൾ വൈകരുത്. ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടാതിരിക്കുന്നത് അനുഗ്രഹമാണ്. കാരണം വിജയം നേടുന്നതിന് പലതും നഷ്ടപ്പെടുത്തുന്നതിൻ്റെതായി വരും. നമ്മുടെ ജീവിതത്തിൽ ചോദിക്കുന്നതെല്ലാം ദൈവം തന്നാൽ അതെല്ലാം വിജയമായിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ദൈവം അത് നമുക്ക് തരാത്തത്. ഒപ്പം നമ്മൾ അനുദിനം പ്രാർത്ഥിച്ച് മുന്നേറുക. പ്രാർത്ഥന ഒരു ശക്തിയാണ്. അത് വിശ്വസിച്ചാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ അളവില്ലാത്ത ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. അതാണ് കൃപയെന്ന് പറയുന്നത്. ഒരു പുതുവർഷത്തിൻ്റെ ഒന്നാം ദിവസമാണ് പഴയ നിയമത്തിലെ കൂടാരം സ്ഥാപിക്കപ്പെട്ടത്. പുറപ്പാടിൻ്റെ പുസ്തകം 40-ാം അധ്യായം 17-ാം തിരുവചനം. രണ്ടാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം കൂടാരം സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ ആണ്ടുവർഷത്തിൻ്റെ ആരംഭവും ഒക്കെ ബൈബിളിൽ അധിഷ്ഠിതമാണ്.
നമുക്ക് 2025 പ്രത്യേകിച്ച് ഈശോയുടെ ജനനത്തിൻ്റെ മഹാജൂബിലി വർഷത്തിൻ്റെ ഈ നല്ല നാളുകൾ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ദിനങ്ങളായി മാറുവാൻ ഉണ്ണീശോയും ദിവ്യകാരുണ്യനാഥനും നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ഉണ്ണീശോയുടെ പ്രത്യേകമായ അനുഗ്രഹത്താൽ ധന്യമായ അനുഗ്രഹപ്രദമായ ഒരു പുതുവർഷത്തിൻ്റെ എല്ലാ നന്മകളും ഈശോ കൈനീട്ടി നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥാ.